ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ബീട്രൂട്ട് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ബീട്രൂട്ട് വെച്ചിട്ട് ഓണത്തിനൊക്കെ ബീട്രൂട്ട് പച്ചടിയും അതുപോലെ ബീട്രൂട്ട് തോരനൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ബീട്രൂട്ട് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പാൻ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ബീട്രൂട്ടിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇവിടെ രണ്ട് വലിയ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലുത് രണ്ടെണ്ണം വെച്ചിട്ടോ മൂന്നെണ്ണം വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബീട്രൂട്ടിൻ്റെ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓണത്തിന് സദ്യയിലേക്ക് പലതരം ഐറ്റങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ബീട്രൂട്ട് നന്നായിട്ട് കോരിയെടുക്കുകയാണ്. അത് വഴണ്ടി വന്നതിന് ശേഷം ഞാനതിനെ കോരിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു സെയിം പാനിലേക്ക് തന്നെ നമ്മൾക്ക് ബാക്കിയുള്ള ആ ഒരു ഓയിലിൽ ഉണ്ടതിൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അത് തന്നെ ഞാൻ കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നായി പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കടുകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ പൊട്ടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അത്യാവശ്യം എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ അച്ചാർ പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന ബീട്രൂട്ടിൻ്റെ അളവിനനുസരിച്ചിട്ട് പൊടികളുടെ എണ്ണമൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പൊടികളും അതുപോലെ തന്നെ ബീട്രൂട്ടും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരണം. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുക. ഇതിന് മുന്നേ ഒരുപാട് അച്ചാറിൻ്റെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ beetroot achar റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇതിന് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിച്ചാൽ വേറൊരു കറികളും നമുക്കിത് ആവശ്യമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതധികം എരിവൊന്നും ചേർക്കാതെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയും അല്ലാതെയും ഇങ്ങനെ കുട്ടികളൊക്കെ കോരി കൊണ്ടുപോയി കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റിലുള്ളൊരു അച്ചാറാണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. സദ്യയിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടേസ്റ്റിലുള്ളൊരു അച്ചാറാണിത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.